സമയമില്ല. ഞാനും എന്റെ ഫോണും എന്റെ ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. വേറെ ഒരാളുമായിട്ട് ബന്ധമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാലയിൽ ചെന്നാൽ കാണാം, ഒരു ചായക്കടയിലെ രാഷ്ട്രീയത്തിൽ ജനങ്ങളെ കാണാം, അല്ലെങ്കിൽ മരണ വീടുകളിൽ ചെന്നാൽ കാണാം, കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം. എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കണം. ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു.
സുഹൃത്തുക്കളെ, ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ഈ പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പൊ വലിയ വൈറലായിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ ഒരു തന്ത വൈബിന്റെ അപ്പോസ്റ്റലായിട്ട് ഈ ഒരു മനുഷ്യനെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞത് കാര്യം എന്താണ്? നമ്മൾ എത്രയോ കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാദഗതികൾ തന്നെയാണ് സലീം കുമാർ മുന്നോട്ട് വയ്ക്കാറുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദഗതി എന്ന് പറയുന്നത് മൊബൈൽ ഫോണ് യുവാക്കളെ നാശമാക്കുന്നു, മൊബൈൽ ഫോണ് യുവാക്കളെ സാംസ്കാരിക നിലവാരമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. എന്താ പറയുക, ഒരു വലിയ ആളുകളും അല്ലെങ്കിൽ പ്രായമേറിയവരും തീരെ പ്രായമില്ലാത്തവരെന്ന് പറയുന്ന ആ ഒരു അന്തരം കൂടി കൂടി വരുന്നു. സംസ്കാരം ഒട്ടുമില്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ പുതിയ കുട്ടികൾ വളർന്നു വരുന്നത് എന്നീ രീതിയിലുള്ള കാര്യങ്ങളാണ് സലീം കുമാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരുപക്ഷെ സലീം കുമാറിന്റെ ചെറുപ്പ കാലഘട്ടത്തില്, സലീം കുമാറിന്റെ 10-20 വയസ്സ് കാലഘട്ടത്തില് അന്നത്തെ ഒരുപക്ഷെ ആ ഒരു 90s kids ഒക്കെ പറഞ്ഞിരുന്ന അതേ അഭിപ്രായങ്ങളൊക്കെ തന്നെയാണ് സലീം കുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അതേസമയം തന്നെ ചില യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹം കൃത്യമായിട്ട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു യാഥാർത്ഥ്യങ്ങൾ ഇതിൽ നിന്ന് മുങ്ങിപ്പോകുന്നു എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സലീം കുമാർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൽ എന്തൊക്കെയാണ് പ്രശ്നം, ആർക്കൊക്കെയാണ് അത് പ്രശ്നമായിട്ടുള്ളത്, ഒന്ന് കേട്ടോക്കാം.
ജനങ്ങൾക്ക് സമയമില്ല. ഞാനും എന്റെ ഫോണും എന്റെ ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. വേറെ ഒരാളുമായിട്ട് ബന്ധമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാലയിൽ ചെന്നാൽ കാണാം, ഒരു ചായക്കടയിലെ രാഷ്ട്രീയത്തിൽ ജനങ്ങളെ കാണാം, അല്ലെങ്കിൽ മരണ വീടുകളിൽ ചെന്നാൽ കാണാം, കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം. എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കണം. ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു.
സുഹൃത്തുക്കളെ, ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, ആളുകളെ കാണാനില്ല, ആളുകളെല്ലാവരും മൊബൈൽ ഫോൺ അഡിക്റ്റായി മാറിയിരിക്കുന്നു, എല്ലാവരും മൊബൈൽ ഫോണിലാണ്. മൊബൈൽ ഫോണും നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ ഒരു ദിവസം എടുത്തിട്ടില്ലെങ്കിൽ എന്തോ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന അപാരമായിട്ടുള്ള മാനസിക വേദിയിൽ എത്തുന്ന രീതിയിലേക്ക് നമ്മളെ മനുഷ്യരൊക്കെ മാറിപ്പോയിരിക്കും എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. എന്നാൽ സലീം കുമാർ പറഞ്ഞു വെക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചില ഉപയോഗിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ പൊതുവെ ആളുകൾക്കെല്ലാം അയ്യോ അതവിടെ ഉപയോഗിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന സ്ഥലത്ത് പോലും ഈ മൊബൈൽ ഫോൺ എന്തിനാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു സ്വാഭാവിക ചോദ്യമാണ് ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് കേട്ടോ. മരണ വീട്ടില് ഒരുപക്ഷെ ഡെഡ് ബോഡിയുടെ തൊട്ടടുത്ത് എല്ലാം ഇതിരുന്നിട്ട് റീല് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരം രീതിയിലേക്ക് നമ്മൾ ഇതിനെ കാണുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്മാർട്ട് ഫോണൊക്കെയാണ് ഉപയോഗിക്കുന്നെങ്കിലും അത് ഉപയോഗിക്കാൻ എത്രത്തോളം സ്മാർട്ടാണ് നമ്മൾ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വലിയ സംശയം ഉണ്ടെന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം പറയുന്നത്, അദ്ദേഹം നേരെ ഈ പ്രശ്നങ്ങളെല്ലാം യുവാക്കൾക്ക് ഏറ്റവും കൂടുതലുണ്ട്, ഒരു പക്ഷേ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ വൃത്തിയായിട്ട് ശ്രദ്ധിച്ചു പോലും നടന്നു പോകുന്നില്ല എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് സലീം കുമാറിനെ അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പെൺകുട്ടികൾ എന്നുള്ള വാക്ക് മാത്രമാണ് വന്നത്. ഇതൊരു വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട് ഇപ്പോ.
ഞാൻ പറവൂർന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂല ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവാ. ഇവര് എന്തെന്നാണ് പറയുന്നത്? ആരോടാ പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കാൻ നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഇത് വരുന്ന, ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഫോണടിക്കുമ്പോ മാറും, അതുമില്ല.
എന്തായാലും ഇദ്ദേഹം പറഞ്ഞ കാര്യം യാഥാർത്ഥ്യമാണ്. നമുക്ക് നിരത്തിലൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. അത് പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. ഒരുപക്ഷെ സലീം കുമാറിന്റെ ഒരു കാലഘട്ടത്തിൽ, അദ്ദേഹത്തിന്റെ വളരെ യങ്ങായിരുന്ന ഒരു കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ എന്നുള്ള സാധനം പോലും സ്വപ്നത്തിൽ പോലും നേരം പോലും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതങ്ങനെ ഉപയോഗിച്ച് നടക്കേണ്ട ഒരു അവസ്ഥ അന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ ഒരു മാറ്റത്തെ ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളുന്നുണ്ടോ? ഉള്ള സമയത്ത് അത് ഉപയോഗിക്കുക തന്നെ ചെയ്യും നമ്മുടെ ചെറുപ്പക്കാരെന്നുള്ളതാണ്. പക്ഷെ ഇദ്ദേഹം അടക്കമുള്ള ആളുകൾ അതിനെപ്പറ്റി അത്ര വലിയ ബോധവാന്മാരല്ല എന്നുള്ളതാണ്.
ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടെ. ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചിട്ട് പോയി. അപ്പോ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് കേരളത്തിനോടൊക്കെ പരമ പുച്ഛ പുതിയ ആളുകൾ. അവർക്ക് ഇവിടെ വിട്ടുപോകാനാണ് താല്പര്യം. പഠിക്കുന്ന എല്ലാവരുടെയും ലക്ഷ്യം UK, America, Australia തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനാണ്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. PSC പരീക്ഷകൾ എഴുതാൻ താല്പര്യമില്ല.
എന്തായാലും ആ കാര്യങ്ങളൊക്കെ വളരെ രസകരമായ കാര്യമാണ്. ഇപ്പൊ PSC പരീക്ഷ എഴുതിയിട്ട് ലിസ്റ്റ് വരുന്ന ആൾക്കാർ ഇവിടെ ഇപ്പോ കർപ്പൂരം കത്തിച്ചിട്ട് നടക്കുന്നുണ്ടെന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, കേരളത്തിലെ പുതിയ യുവാക്കൾക്ക് ഈ നാടിനോട് വലിയ സ്നേഹമൊന്നുമില്ല എന്നുള്ളതാണ്. ഈ നാടിനോട് സ്നേഹമില്ല എന്നതിനേക്കാൾ ഈ നാട്ടിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ബോധവാന്മാരല്ല എന്നോ, അല്ലെങ്കിൽ ഈ നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ല എന്നോ ഒരു ചെറിയ ചിന്താഗതിയിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. സലീംകുമാർ അടുത്തതായിട്ട് പറയുന്നത് നമ്മുടെ കേരളത്തിൽ 50% യുവാക്കൾ മയക്കുമരുന്ന് അടിമയാണ്. ഈ 50% എന്നത് ഒരു എന്താ പറയുക, പർവ്വതീകരിച്ച കണക്കാണെങ്കിലും ഒരു വലിയ സംഖ്യ ആളുകൾ ഈ മയക്കുമരുന്ന് അടിമയായിട്ടുണ്ടെന്നുള്ളതാണ്. അവ ഏറ്റവും കൂടുതൽ ഇത് ആക്സസ് ചെയ്യാൻ കഴിയുന്ന കുട്ടികളാണ്. അവർ ഏറ്റവും കൂടുതൽ അതിന് അടിമയായി കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. അത് സലീംകുമാർ പറഞ്ഞതുകൊണ്ട്, ഇങ്ങനെ കുറെ ഉടായ്പകൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ ചില യാഥാർത്ഥ്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ള സംഗതിയിലേക്ക് എത്തുമ്പോൾ അതത്ര ശരിയാവുന്നില്ല. എന്തായാലും ഇയാൾ പറഞ്ഞ എല്ലാറ്റിനെയും അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ചില കാര്യങ്ങൾക്കെല്ലാം സലീം കുമാറിന് നല്ല വ്യക്തമായ ധാരണയുണ്ട് എന്നുള്ളതാണ്. എത്രത്തോളമാണ് ഇനിയിപ്പോ ഞാനിതിനെ പറ്റി പറഞ്ഞ സാധനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് അറിയില്ല. ബൈ.